ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായത്തിന്റെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും വിത്ത് ഓപ്ഷൻസ് ആയിരിക്കും. പതിനാറ് വാക്യങ്ങൾ മാത്രമുള്ള ഒരു ചെറിയ അധ്യായമാണ് നാൽപ്പത്തി ഒൻപതാമത്തെ അധ്യായം. അതുകൊണ്ട് തന്നെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു അധ്യായത്തിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഫോർട്ടി സെവനോളം ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് ഉണ്ട്. സോ നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണ് ഉള്ളത്? ഓപ്ഷൻസ് പതിനഞ്ച്, പതിനാറ്, പതിനേഴ്. ഉത്തരം പതിനാറ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായത്തിന്റെ ശീർഷകം എന്ത്? ഓപ്ഷൻസ് യൂദാ ഗോത്രത്തിലെ രാജാക്കന്മാർ, ഇസ്രായേലിലെ മറ്റു മഹാന്മാർ, മറ്റു പൂർവ്വപിതാക്കന്മാർ. ഉത്തരം ഇസ്രായേലിലെ മറ്റു മഹാന്മാർ. ഏതു പ്രവാചകന്റെ സ്മരണയെക്കുറിച്ചാണ് പ്രഭാഷകൻ നാൽപ്പത്തി ഒൻപത് ഒന്നിൽ പറയുന്നത്? ഓപ്ഷൻസ് എസക്കിയേൽ, ആമോസ്, ജോസിയ. ഉത്തരം ജോസിയ. വിദഗ്ധമായി ചേർത്തൊരുക്കിയ എന്തുപോലെ പരിമളപൂരിതമാണ് ജോസിയായുടെ സ്മരണ? ഓപ്ഷൻസ് കുന്തിരുക്കം പോലെ, സുഗന്ധക്കൂട്ടുപോലെ, വിശിഷ്ട തൈലം പോലെ. ഉത്തരം സുഗന്ധക്കൂട്ടുപോലെ. നാവിന് എന്തുപോലെയാണ് ജോസിയായുടെ സ്മരണ? ഓപ്ഷൻസ് തേൻ പോലെ, മധുരം പോലെ, നല്ല രുചി പോലെ. ഉത്തരം തേൻ പോലെ. വീഞ്ഞ് സൽക്കാരത്തിലെ എന്തുപോലെയാണ് ജോസിയായുടെ സ്മരണ? ഓപ്ഷൻസ് നൃത്തം പോലെ, പാട്ടുപോലെ, സംഗീതം പോലെ. ഉത്തരം സംഗീതം പോലെ. ജോസിയ എപ്രകാരം ചരിച്ചതായാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ് ദൈവേഷ്ടത്തിൽ, സന്മാർഗത്തിൽ, ഉത്തമമാർഗത്തിൽ. ഉത്തരം ഉത്തമമാർഗത്തിൽ. ജോസിയ ജനത്തെ എന്തു ചെയ്തതായാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ് രക്ഷിച്ചു, മാനസാന്തരപ്പെടുത്തി, അനുസരിപ്പിച്ചു. ഉത്തരം മാനസാന്തരപ്പെടുത്തി. ജോസിയ എന്തിന്റെ മ്ലേച്ഛത നീക്കിക്കളഞ്ഞതായാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ് പാപത്തിന്റെ, തിന്മയുടെ, അകൃത്യത്തിന്റെ. ഉത്തരം പാപത്തിന്റെ. ജോസിയ എന്താണ് കർത്താവിൽ ഉറപ്പിച്ചത്? ഓപ്ഷൻസ് ചിന്ത, ആത്മാവ്, ഹൃദയം.
ഉത്തരം ഹൃദയം. ദുഷ്ടരുടെ നാളുകളിൽ ജോസിയ എന്താണ് ബലപ്പെടുത്തിയത്? ഓപ്ഷൻസ്: ദൈവസ്നേഹം, ധൈര്യം, ദൈവഭക്തി. ഉത്തരം ദൈവഭക്തി. ദാവീദിനും ജോസിയായ്ക്കും പുറമെ മറ്റേത് രാജാവിനെ കുറിച്ചാണ് പ്രഭാഷകൻ നാൽപ്പത്തി ഒൻപത് നാലിൽ പറയുന്നത്? ഓപ്ഷൻസ്: സാവൂൾ, ഹെസക്കിയ, അബിയ. ഉത്തരം ഹെസക്കിയ. പാപത്തിൽ മുഴുകിയ രാജാക്കന്മാർ അത്യുന്നതന്റെ എന്താണ് നിരസിച്ചത്? ഓപ്ഷൻസ്: വാഗ്ദാനം, കൽപ്പന, നിയമം. ഉത്തരം നിയമം. പാപത്തിൽ മുഴുകിയ രാജാക്കന്മാർ അത്യുന്നതന്റെ നിയമം നിരസിച്ചപ്പോൾ എന്ത് അസ്തമിച്ചതായാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: രാജഭരണം, യൂദാ രാജവംശം, രാജ്യത്വം. ഉത്തരം യൂദാ രാജവംശം. പാപത്തിൽ മുഴുകിയ രാജാക്കന്മാർ എന്ത് മറ്റുള്ളവർ മറ്റുള്ളവർക്ക് അടിയറവ് വെച്ചതായാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ഭരണം, പദവി, അധികാരം. ഉത്തരം അധികാരം. പാപത്തിൽ മുഴുകിയ രാജാക്കന്മാർ ആർക്ക് തങ്ങളുടെ മഹത്വം അടിയറവ് വെച്ചതായാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: അന്യജനതയ്ക്ക്, ശത്രുക്കൾക്ക്, അന്യദേവന്മാർക്ക്. ഉത്തരം അന്യജനതയ്ക്ക്. ഏതു പ്രവാചകനെ കുറിച്ചാണ് പ്രഭാഷകൻ നാൽപ്പത്തി ഒൻപത് ആറിൽ പറയുന്നത്? ഓപ്ഷൻസ്: എസക്കിയേൽ, ജെറേമിയ, യോന. ഉത്തരം ജെറേമിയ. ജെറേമിയ പ്രവചിച്ചതുപോലെ ആ ജനത എന്തിനാണ് തീ വെച്ചത്? ഓപ്ഷൻസ്: നഗരത്തിന്, പട്ടണത്തിന്, ആലയത്തിന്. ഉത്തരം നഗരത്തിന്. എന്ത് സ്ഥിതി ചെയ്യുന്നതിന് തിരഞ്ഞെടുക്കപ്പെട്ട നഗരത്തിനാണ് ആ ജനത തീ വെച്ചത്? ഓപ്ഷൻസ്: ദേവാലയം, വിശുദ്ധ മന്ദിരം, സമാഗമ കൂടാരം. ഉത്തരം വിശുദ്ധ മന്ദിരം. നഗരത്തിന് തീ വെച്ച് അതിൻ്റെ എന്താണ് ആ ജനത ശൂന്യമാക്കിയത്? ഓപ്ഷൻസ്: പാതയോരം, വഴികൾ, തെരുവുകൾ. ഉത്തരം തെരുവുകൾ. എത്ര കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ജെറേമിയ പ്രവാചകനെ തിരഞ്ഞെടുത്തത്? ഓപ്ഷൻസ്: നാല്, അഞ്ച്, ആറ്. ഉത്തരം അഞ്ച്. ജെറേമിയായെ തിരഞ്ഞെടുക്കാനുള്ള കാര്യങ്ങളിൽ പ്രഭാഷകൻ രണ്ടാമതായി പറയുന്ന കാര്യമെന്ത്? ഓപ്ഷൻസ്: പിഴുതെടുക്കാൻ, പീഡിപ്പിക്കാൻ, നശിപ്പിക്കാൻ.
ഉത്തരം പീഡിപ്പിക്കാൻ. ജെറേമിയായെ തിരഞ്ഞെടുക്കാനുള്ള കാര്യങ്ങളിൽ പ്രഭാഷകൻ നാലാമതായി പറയുന്ന കാര്യമെന്ത്? ഓപ്ഷൻസ്: നശിപ്പിക്കാൻ, നട്ടുവളർത്താൻ, പണിതുയർത്താൻ. ഉത്തരം പണിതുയർത്താൻ. ദൈവം വെളിപ്പെടുത്തിയ എന്താണ് എസക്കിയേൽ ദർശിച്ചത്? ഓപ്ഷൻസ്: രാജ്യം, മഹത്വം, കൃപ. ഉത്തരം മഹത്വം. എന്തിന്റെ രഥത്തിനു മുകളിൽ ദൈവം വെളിപ്പെടുത്തിയ മഹത്വമാണ് എസക്കേൽ ദർശിച്ചത്? ഓപ്ഷൻസ്: മാലാഖമാരുടെ രഥത്തിന്, കുതിരകളുടെ രഥത്തിന്, കെരൂബുകളുടെ രഥത്തിന്. ഉത്തരം കെരൂബുകളുടെ രഥത്തിന്. ദൈവം ശത്രുക്കളുടെ മേൽ എന്ത് അയച്ചതായാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: വിനാശം, കൊടുങ്കാറ്റ്, മഹാമാരി. ഉത്തരം കൊടുങ്കാറ്റ്. എന്തിന്റെ മാർഗത്തിൽ ചരിച്ചവർക്കാണ് ദൈവം നന്മ ചെയ്തത്? ഓപ്ഷൻസ്: നന്മയുടെ, സ്നേഹത്തിന്റെ, നീതിയുടെ. ഉത്തരം നീതിയുടെ. എത്ര പ്രവാചകന്മാരുടെ അസ്ഥികളെക്കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ഉത്തരം പന്ത്രണ്ട്. പന്ത്രണ്ട് പ്രവാചകന്മാരുടെ അസ്ഥികൾ ഡാഷിൽ നിന്ന് പുനർജനിക്കട്ടെ. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: മണ്ണിൽ നിന്ന്, കുടീരങ്ങളിൽ നിന്ന്, കല്ലറയിൽ നിന്ന്. ഉത്തരം കുടീരങ്ങളിൽ നിന്ന്. പന്ത്രണ്ട് പ്രവാചകന്മാർ ആരുടെ ജനത്തെ ആശ്വസിപ്പിച്ചതായാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ഇസ്രായേലിന്റെ, കർത്താവിന്റെ, യാക്കോബിന്റെ. ഉത്തരം യാക്കോബിന്റെ. പന്ത്രണ്ട് പ്രവാചകന്മാർ യാക്കോബിന്റെ ജനത്തിന് ഉറച്ച എന്ത് നൽകി രക്ഷിക്കുകയും ചെയ്തു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ഉറച്ച പ്രത്യാശ, ഉറച്ച വാഗ്ദാനം, ഉറച്ച മോചനം. ഉത്തരം പ്രത്യാശ. ആരുടെ മഹത്വം എങ്ങനെ വർണ്ണിക്കുമെന്നാണ് പ്രഭാഷകൻ ചോദിക്കുന്നത്? ഓപ്ഷൻസ്: രാഹോബോവാമിന്റെ, യാഹോസായിന്റെ, സെറൂബാബേലിന്റെ. ഉത്തരം സെറൂബാബേലിന്റെ. വലതുകൈയിലെ എന്തുപോലെയായിരുന്നു സെറൂബാബേൽ? ഓപ്ഷൻസ്: സ്വർണമോതിരം, മുദ്രമോതിരം, മോതിരം.
ഉത്തരം മുദ്രമോതിരം. ആരുടെ പുത്രനായിരുന്നു യെശുവ? ഓപ്ഷൻസ്: ഷയാൽത്തിയേൽ, ഹസോഫെറേത്ത്, യാഹോസദാക്ക്. ഉത്തരം യഹോസദാക്ക്. സെറൂബാബേലും യെശുവയും തങ്ങളുടെ നാളുകളിൽ എന്താണ് പണിതത്? ഓപ്ഷൻസ്: ഗോപുരം, ആലയം, കൂടാരം. ഉത്തരം ആലയം. കർത്താവിന്റെ എന്തിനു വേണ്ടിയാണ് സെറൂബാബേലും യെശുവയും വിശുദ്ധ മന്ദിരം പണിതുയർത്തിയത്? ഓപ്ഷൻസ്: മഹിമയ്ക്ക്, നിത്യമഹത്വത്തിന്, അനന്തസ്നേഹത്തിന്. ഉത്തരം നിത്യമഹത്വത്തിന്. ആരുടെ സ്മരണയും ശാശ്വതമാണ് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: യൂദിത്തിന്റെ, തോബിത്തിന്റെ, നെഹേമിയയുടെ. ഉത്തരം നെഹേമിയയുടെ. നെഹേമിയ നമുക്ക് വേണ്ടി വീണുപോയ എന്ത് പടുത്തുയർത്തി എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: മതിലുകൾ, കോട്ടകൾ, നഗരം. ഉത്തരം കോട്ടകൾ. നെഹേമിയ നമുക്ക് വേണ്ടി വാതിലുകളും മറ്റെന്തും നിർമ്മിച്ചതായാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ഓടാമ്പലുകളും കൊളുത്തുകളും ജനാലകളും. ഉത്തരം ഓടാമ്പലു ഓടാമ്പലുകളും. നെഹേമിയ നമുക്ക് വേണ്ടി വീണുപോയ എന്ത് പുനരുദ്ധരിക്കുകയും ചെയ്തു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: പട്ടണങ്ങൾ, നഗരവാതിൽ, വീടുകൾ. ഉത്തരം വീടുകൾ. ഡാഷിന് തുല്യമായി സോറി ഡാഷിന് തുല്യനായി ആരും ഭൂമുഖത്തുണ്ടായിട്ടില്ല. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: ദാവീദിന്, ആദത്തിന്, ഹെനോക്കിന്. ഉത്തരം ഹെനോക്കിന്. ഹെനോക്ക് ഭൂമിയിൽ നിന്ന് എന്ത് ചെയ്യപ്പെട്ടു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: വിളിക്കപ്പെട്ടു, സംവഹിക്കപ്പെട്ടു, എടുക്കപ്പെട്ടു. ഉത്തരം സംവഹിക്കപ്പെട്ടു. ഡാഷിനെ പോലെ ആരും ജനിച്ചിട്ടില്ല. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: ജോസഫിനെ പോലെ, ദാവീദിനെ പോലെ, യാക്കോബിനെ പോലെ. ഉത്തരം ജോസഫിനെ പോലെ. ജോസഫിന്റെ എന്ത് സൂക്ഷിക്കപ്പെടുന്നതിനെ കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: സ്മരണകൾ, കല്ലറ, അസ്ഥികൾ. ഉത്തരം അസ്ഥികൾ. പ്രഭാഷകൻ നാൽപ്പത്തിയൊൻപത് പതിനാറിൽ പറയുന്ന ബഹുമാനിതരിൽ ആദ്യത്തെ വ്യക്തി ആര്? ഓപ്ഷൻസ്: നോഹ, ഷേം, സെർ.
ഉത്തരം ഷേം. പ്രഭാഷകൻ നാൽപ്പത്തിയൊൻപത് പതിനാറിൽ പറയുന്ന ബഹുമാനിതരിൽ രണ്ടാമത്തെ വ്യക്തി ആര്? സേത്ത്, എസ്ര, സെർ. ഉത്തരം സേത്ത്. പ്രഭാഷകൻ നാൽപ്പത്തിയൊൻപത് പതിനാറിൽ സൃഷ്ടികൾക്കെല്ലാം ഉപരിയായി പറയുന്നത് ആരെ? ഓപ്ഷൻസ്: കർത്താവിനെ, മനുഷ്യനെ, ആദത്തിനെ. ഉത്തരം ആദത്തിനെ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം വീഡിയോസ് ലൈക്കും ഷെയറും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വാല്യൂബിൾ ആയിട്ടുള്ള സജഷൻസ് കമൻസ് ആയിട്ട് അറിയിക്കുകയും വേണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.